ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ ദിവസവും മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി ദിവസം ആരംഭിക്കാമോ? നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇങ്ങനെ മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നമ്മൾ ദിവസം ആരംഭിക്കുമ്പോൾ അന്നേ ദിവസം നമ്മൾ ചെന്ന് ചാടാനിടയുള്ള എല്ലാ പാപ സാഹചര്യങ്ങളിൽ നിന്നും അമ്മ മാതാവ് നമ്മെ രക്ഷിക്കും. മാത്രമല്ല, അത് നമ്മളെ വിശുദ്ധിയിൽ നിലനിൽക്കാനായിട്ട് സഹായിക്കും. വിശുദ്ധർ വഴി വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്ന ഒരു കാര്യമാണിത്. ജീവിതം വിശുദ്ധീകരിച്ച് പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിച്ച് ഒടുവിൽ സ്വർഗത്തിൽ എത്തിച്ചേരണമെന്നാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ എല്ലാ ദിവസവും ഈ ഒരു പ്രത്യേക നിയോഗത്തോടു കൂടിയിട്ട് ഏറ്റവും ആത്മാർത്ഥതയോടെ നമുക്ക് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി എല്ലാ ദിവസവും ആരംഭിക്കാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.